ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു കുടിയുണ്ട്. അവിടെ ഇഷ്ടംപോലെ മാമ്പഴം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ നമ്മളത് അറിഞ്ഞുകൊണ്ട് തന്നെ നേരെ അത് പറക്കിയെടുത്ത് ചാക്കിലാക്കി വീട്ടിൽ കൊണ്ട് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ മാമ്പഴം കേട്ടോ. എന്ന് വെച്ചപ്പോൾ ഇവർ പറക്കുന്ന സംഭവം എന്ന് വെച്ചാൽ അവിടെ ചാടി മാമ്പഴം കംപ്ലീറ്റ് ഇതിൻ്റെ അടി തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ ആരും അങ്ങനെ വന്ന് എടുക്കില്ലാന്ന് തോന്നുന്നു. പക്ഷെ മാത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നമുക്ക് ഫോണിൽ നോക്കി മനസ്സിലാവില്ല. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് മാമ്പഴം ഇങ്ങനെ പറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ശരിക്കും പറഞ്ഞ ഒരു ചാക്ക് നിറച്ച് മാമ്പഴം ഉണ്ട്. ഇതെല്ലാം കൂടി പറക്കിയിട്ട ഇതിൻ്റെ അടി പുള്ളിന്ന് കണ്ടുപിടിക്കാൻ പാടാണ്. പക്ഷെ നോക്കി ചെയ്യണം. ഇവിടെ പാമ്പോ അങ്ങനെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ പണിയാണ്. ഇവിടെ ആൾതാമസമൊന്നുമില്ല, ചെറിയൊരു പറമ്പാണ്.
ആരാ മരത്തിൽ കയറണേ?
അപ്പോൾ കുറേ മാമ്പഴം കിട്ടി കേട്ടോ. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊക്കെ മാങ്ങ പറിക്കാൻ പോണത്.
ഏയ് മറ്റേ മാങ്ങ കയറില്ലേ?
പണ്ട് നമ്മൾ നമ്മുടെ ചെറുപ്പത്തിൽ ഇങ്ങനെ ഇതുപോലെ മാങ്ങ പറിക്കാനും മാത്ത കയറാനും ഒക്കെ പോക്കുണ്ടായതാണ്. പിന്നെ ഇപ്പം ഈ ഒരു പ്രായത്തിൽ അങ്ങനെ പോക്കൊന്നുമില്ല. പിന്നെ ഇത് ഒരു പ്രത്യേക വൈബാണ്. എന്ന് വെച്ചാൽ കുറേ ഓർമ്മകൾ ഉണ്ട് നമുക്ക് ചെറുപ്പത്തിൽ ഇങ്ങനെ ഇതുപോലെ സ്കൂൾ വിട്ടാലൊക്കെ വന്നിങ്ങനെ ഉള്ള മാത്തേ കയറി മാങ്ങ പറിക്കുന്ന പരിപാടിയൊക്കെയാണ്. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കിട്ടി. നിങ്ങൾ വന്നൊരു ടൈമിൽ തന്നെ ഇത്രയും ആ ഒരു ചോട്ടിൽ നിന്ന് പറക്കിയെടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മാമ്പഴത്തിന് പ്രത്യേക ടേസ്റ്റ് കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റാണ്. ചിലതിൽ പുഴുവൊക്കെ ഉണ്ട്, നോക്കി കഴിഞ്ഞാൽ പണി കിട്ടും. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഓരോ കോലൊക്കെ എടുത്ത് എറിഞ്ഞ്. പക്ഷെ അന്നേരം ചാടുണ്ടായില്ല, ഇത് കുറച്ച് ലോങ്ങിലാണ് നിൽക്കണത്. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് കല്ലും ഒക്കെ വെച്ച് എറിയിലാണ് തുടങ്ങി. 5-6 ഏറ് എറിഞ്ഞപ്പോൾ തന്നെ കുറച്ച് ചാടി. പിന്നെ തൊട്ടപ്പുറത്തെ വീട്ടിലൊരു കോണി ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഒരാൾ നേരെ പോയി കോണി എടുക്കാൻ പോയേക്കാണ്. ഇതാണ് നോക്കി, ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. നമ്മൾ ചവിട്ടുന്ന സ്ഥലത്തൊക്കെ ഇഷ്ടംപോലെ മാമ്പഴമുണ്ട്. നോക്കി പറക്കിയെടുക്കണം. കുറച്ച് റിസ്ക്കാണ് പറക്കിയെടുക്കൽ. ഞങ്ങളൊരു ചാക്കൊക്കെ ആയിട്ട് വന്നേക്കണം കണ്ടോ. അതിപ്പോൾ വന്ന ടൈമിലുള്ള മാമ്പഴമാണത്. ഇപ്പോൾ വന്നൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇത്രയും മാമ്പഴം കിട്ടി. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വേണ്ട, ഏണിയായിട്ട് വന്നു, ആൾ വന്നു. അപ്പോൾ ഇനി അതിൻ്റെ മുകളിലോട്ട് കയറാനുള്ള പരിപാടിയിലാണ്. ഇച്ചിരി റിസ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു അവിടെ ചതുപ്പ് പോലെ എന്ന് വെച്ചാൽ കോണി ശരിക്കും ഇരിക്കില്ല. പിന്നെ ഒരു പ്രകാരത്തിൽ പുള്ളി വലിഞ്ഞ് മുകളിൽ കയറി. അപ്പോൾ അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറി ഇഷ്ടംപോലെ കിട്ടും കേട്ടോ. അതിന് നമുക്ക് കൈ വച്ച് പറിക്കാനുള്ള പരിപാടി ഉള്ളൂ. ഈ ഒരു സൈഡിൽ കംപ്ലീറ്റ് മാമ്പഴമാണ്. അപ്പുറ സൈഡിലില്ല.
ഏത് നല്ലായിരിക്കുമോ?
ഈ പുള്ളി നിൽക്കുന്ന പോർഷൻ കംപ്ലീറ്റ് മാമ്പഴമാണ്. എല്ലാം പഴുത്ത് നിൽക്കുന്നതാണ്, പച്ചയായിട്ടൊന്നുമില്ല.
ആ.
അപ്പോൾ അങ്ങനെ ചാക്കെടുത്ത് കൊണ്ടുവരാൻ പോയിട്ടുണ്ട് കേട്ടോ. ഇത് അവസാനം ചാക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചാക്ക് കൊണ്ടുവന്നായിരുന്നു, വണ്ടിയിലായിരുന്നു. പിന്നെ ആ നേരെ പോയി എടുത്ത് കൊണ്ടുവന്നു. എന്തായാലും ഇത് നിറച്ച് മാമ്പഴം കിട്ടണം, കിട്ടിയില്ലെങ്കിൽ വൻ നഷ്ടമായി പോകും. ഇവിടെ നോക്കി നിന്നിൽ പണി കിട്ടും കേട്ടോ. എന്ന് വെച്ചാൽ ഇത് ഇച്ചിരി റിസ്ക്കുള്ള മരം തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരുപാട് വലിയ കൊമ്പൊന്നുമില്ല, ഈ ഒരു കൊമ്പ് പോകത്തുള്ളൂ. പിന്നെ കയറി ഒന്ന് അത്യാവശ്യം പൊക്കമൊക്കെ ഉള്ള ഒരാൾക്ക് മാത്രമാണ് കയറി ഒന്ന് പറിക്കാൻ പറ്റുള്ളൂ. ഫുൾ കയറാൻ പറ്റില്ല, ചെറിയ ഇതായതുകൊണ്ട് കൊമ്പ് ചെറുതാണ്. എന്ന് വെച്ചാൽ അങ്ങനെ കയറി ഒടിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ബലമുള്ള ഒരു കൊമ്പ് ആ ഒരു കൊമ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ അങ്ങനെ വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയ കൊച്ചു വീഡിയോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ കുറച്ച് മാമ്പഴം കിട്ടണം കേട്ടോ. അപ്പോൾ നേരെ അത് പറക്കി സെറ്റാക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവരും ഷോർട്ട് ബ്രേക്ക്.